ഹായ് ഗായ്സ്, അപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് അല്ല അല്ലേ, പ്ലം കേക്കിൻ്റെ ഒരു കളിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന്. ഞാൻ ഇതിന് മുന്നേ പ്ലം കേക്കിൻ്റെ വീഡിയോ ഇട്ടീന്, പക്ഷെ അതിനത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പിന്നെ ഒന്നും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കുന്നല്ല, അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് നമുക്ക് ഇത്തിരി കാരമൽ സോസ് എടുക്കാം. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ അല്ല മൂന്ന് സ്പൂണോളം ഷുഗർ എടുക്കാം. അപ്പോൾ അത് നമുക്ക് പാനിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ബ്രൗണിഷായി കാരമൽ നല്ല മെൽറ്റായി വരുന്നവരെ കാത്തിക്കണം. പിന്നെ കുറച്ച് പഞ്ചാരയും പട്ടയും കറാമ്പും വെച്ച് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ അപ്പത്തിന് ഇത് നല്ലൊരു കട്ടി പരുവായി. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കാം. പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം അല്ല ചൂടുവെള്ളം ഏത് വേണേലും നമുക്ക് ഒഴിക്കാം. അത് നല്ലോണം ഒന്ന് ഒന്നും കൂടി മെൽറ്റാക്കി എടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞുതായി കട്ട് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊന്ന് മെൽറ്റായി വരുന്നവരെ കാത്തിക്കുക. അതിനുശേഷം അത് ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ലെമൺ ലെമൺ ജ്യൂസോ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും ഒരു സ്ക്വീസ് ചെയ്തെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നല്ലോണം അത് വേ വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് നല്ല വറ്റി ഒരു പരുവാവും. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ പട്ടയും കറാമ്പും എല്ലാം പൊടിച്ച് ഷുഗറും കൂടി പൊടിച്ച് വെച്ചത് അതിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അത് വേവിച്ചെടുക്കുക. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് കാരമൽ സോസ് ആയത് കുറച്ച് ഷുഗറിൻ്റെ മെൽറ്റ് ചെയ്തെടുത്തത് അത് കുറച്ച് മാറ്റി വെക്കണം, നമുക്ക് ബാറ്ററിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പം കുറച്ച് മൈദപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ബേക്കിംഗ് സോഡ, പിന്നെ ബേക്കിംഗ് പൗഡർ എല്ലാം കുറച്ച് കുറച്ച് ഞാൻ ഓരോ സ്പൂൺ വീതം ഓരോ സ്പൂണിൽ ഒരു ഇത്തിരി ഇത്തിരി വീതം എടുത്തത്. അളവ് ഞാൻ പറയാൻ സ്പൂണിൻ്റെ അളവാണ് എടുത്തത്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒരു രണ്ട് മൂന്ന് മൂന്ന് വട്ടം അരിച്ചെടുക്കുക. അരിച്ച് സെറ്റാക്കി വെക്കുക. അതിന് ശേഷം നമുക്കിത് ഒരു നാല് മുട്ട എടുത്ത് അത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ചേർത്ത് കൊടുക്കാം. ഈ ബാറ്റർ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അപ്പത്തിന് ഗൈസ് ഈ മുട്ട ബീറ്റ് ചെയ്യുമ്പോഴത്തേന് എൻ്റെ ബാ എൻ്റെ ബീറ്ററിന് എന്തോ ഒരു പണി പറ്റി. അതിന് ശേഷം ഞാൻ സിംഗിൾ ഒറ്റ ഒരു ഇത് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തത്. അങ്ങനെ അത് ബീറ്റ് ചെയ്ത് ഏകദേശം ബീറ്റ് ചെയ്ത് ഓവറായിട്ട് ബീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല പ്ലം കേക്കിനായതുകൊണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളെ ബാറ്റർ ഞാൻ ബട്ടർ ഇട്ടിട്ട് അടിക്കാൻ നോക്കി, പക്ഷേ ആയില്ല. അതിന് ശേഷം ഞാൻ ഡബിൾ മെത്തേഡ് ബോയിലിംഗ് മെത്തേഡിൽ ബീറ്റ് ഇത് ബട്ടർ നമുക്ക് മെൽറ്റാക്കി എടുത്ത് ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെ പൊടി കുറച്ച് കുറച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫുള്ളായിട്ട് കുറച്ച് കുറച്ചിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്ത എടുത്തതിന് ശേഷം നമ്മളെ കാരമൽ സോസിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കാം നമ്മൾ ഇത് ചേർത്ത് പിന്നെ നമ്മൾ മെൽറ്റ് ചെയ്ത ബട്ടർ, പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പം ബീറ്ററിൽ കറക്റ്റായിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജാറിൽ പിന്നെ ഷുഗർ ചേർത്ത് കൊടുക്കണം. ഷുഗർ പൗഡർ ചെയ്ത് വെച്ചത് അതും ചേർത്ത് കൊടുത്തു. എല്ലാം ഞാൻ മിക്സിയിലിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടോ. നല്ലൊരു ബ്രൗണിഷ് കളർ കിട്ടും. കാരമൽ സോസിന് നല്ല ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ അതിലും ഡാർക്ക് കളർ കിട്ടും. എനിക്ക് കളറ് കുറവായിരുന്നു കിട്ടിയത്. അപ്പോൾ നമ്മൾ ബാറ്ററിൽ നമ്മൾ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തോട്ടോ. പിന്നെ കുറച്ച് ഓറഞ്ച് ജ്യൂസും ചേർത്ത് കൊടുക്കുക, വെനില എസൻസും ചേർത്ത് കൊടുക്കുക, പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവില്ല, എല്ലാം ഞാൻ ആ മൂടിക്ക് അനുസരിച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അല്ലാണ്ട് സ്പൂൺ വിധമൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചത് അതും അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുക്കർ ടോപ്പിലാണ് കേട്ടോ വേവിപ്പിക്കുന്നത്. എനിക്ക് ഓവണൊന്നുമില്ല. അപ്പം ഞാൻ അതിൽ വെച്ചിട്ട് തന്നെയാണ് അധികം കേക്ക് ബേക്ക് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കുക്കറിൽ ഒഴിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മേലെ ഇട്ട് കൊടുക്കുക. പക്ഷെ മേ കുക്കായി വന്നേരം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അടിയിലായിപ്പോയി ഫ്രണ്ട്സ്. പക്ഷെ അപാര ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you.